ഹായ്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് മഞ്ഞ് പെയ്തപ്പോൾ അത് കാണാൻ പോയ വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മളിന്ന് റാച്ച എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ട്രിപ്പ് പോകാൻ പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും റെഡിയായി ഇറങ്ങി. ഞങ്ങൾ ടെക്നിക്കൽ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിൽ വന്നു. എന്നിട്ട് അവിടെയായിരുന്നു ഞങ്ങളുടെ ഗൈഡ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങൾ ട്രാവലിങ് തുടങ്ങി അറൗണ്ട് സെവനൊക്കെ ആയപ്പം. അപ്പം എന്താണ് ഞങ്ങൾ റാച്ചയിലോട്ട് പോകാൻ ചൂസ് ചെയ്തതിന് കാരണം എന്ന് പറഞ്ഞു പറഞ്ഞാൽ, അവിടെ കുറേ കുറേ അടിപൊളി ലാൻഡ്സ്കേപ്സും കുറേ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ട് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇപ്പം നമ്മൾ കാറെടുത്താണ് പോയിരുന്നത്, നമ്മൾ തന്നെ കാറെടുത്താണ് പോയിരുന്നെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയേനെ. ടൈം എടുത്ത് കുറേ കുറേ ഹിഡൻ ആയിട്ടുള്ള എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ റൂട്ട്സുള്ള ഒരു സ്ഥലമാണ് റാച്ച. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റേൺ പാർട്ട് ഓഫ് ജോർജിയയിലാണ്. മൊത്തം ഇത് സറൗണ്ട് ചെയ്തത് കോക്കസസ് മൗണ്ടെയ്ൻസ് വെച്ചിട്ടാണ്. അപ്പം ഇനി പോണ വഴിക്ക് നമുക്ക് കുറേ സ്ഥലങ്ങൾ നിർത്തി നിർത്തി കണ്ട് കണ്ട് പോകാനായിട്ടുണ്ട്. സിൻസ് ഞങ്ങളുടെ ഞങ്ങളിങ്ങനെ പോകുന്നത് കൊണ്ട് അവർ അലോക്കേറ്റ് ചെയ്തേക്കുന്ന ഏരിയസിലാണ് ഞങ്ങൾ ഇറങ്ങി കണ്ട് പോയത്. അപ്പം നമ്മൾ കാറെടുത്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയിരിക്കും കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പം ഞങ്ങൾക്കിവിടെ കുറച്ച് ലൊക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഷവറി ലേക്കുണ്ട്, നിക്കോട്സ്മിന്ദ കത്തീഡ്രൽ ഉണ്ട്, ബറാക്കോനി ലേക്കുണ്ട്, പിന്നെ ലവ് വാട്ടർഫോൾ ഉണ്ട്. അതൊക്കെയാണ്. പിന്നെ ലോബിയാനി ടേസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ റാച്ചയിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ലോബിയാനിയാണ് മെയിൻ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് സ്ഥലത്ത് നിർത്തി ഇങ്ങനെ റിഫ്രഷ്മെൻറ്റ്സിനും സ്നാക്സിനും വേണ്ടി കുറച്ച് സ്ഥലത്ത് നിർത്തിയായിരുന്നു. അപ്പം നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവറി ലേക്കാണ്. അപ്പം ഈ മഞ്ഞ് ഇത്രയും നേരം മഞ്ഞൊന്നും അധികം ഇല്ലായിരുന്നു, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ നൈ കേരള പാസ് കഴിഞ്ഞ് ഒന്ന് വണ്ടി തിരിഞ്ഞതും പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു. പെട്ടെന്ന് ഒരു ആ ലാൻഡ്സ്കേപ്പ് മൊത്തം ഇതുപോലെ മഞ്ഞ് മൂടിയും കിടക്കുമായിരുന്നു. അത്രയും നേരം മഞ്ഞൊന്നും ഇല്ലായിരുന്നു. നൈ കേരള പാസ് അങ്ങോട്ട് കഴിഞ്ഞ് വണ്ടി അങ്ങ് തിരിഞ്ഞത് നിറച്ച് നിറച്ച് മഞ്ഞ് മൂടിയ സ്ഥലമായിരുന്നു. അപ്പം അതായിരുന്നു marking point for Shaori lake. Shaori ലേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ്. പിന്നെ രാജ ലക്ഷ്മി റീജിയനിലുള്ള ഏറ്റവും വലിയ ലാർജസ്റ്റ് റിസർവെയറാണ് ഷൗറി ലേക്ക്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് അംബ്രലോറി മുനിസിപ്പാലിറ്റിയിലാണ്. ആൻഡ് ഇത് ഉണ്ടാക്കിയത് എർത്ത് ഡാം, ഷവോറി റിവറിൽ എർത്ത് ഡാം ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ റിസർവെയർ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആൻഡ് നമ്മളിപ്പോൾ സമ്മറിൽ ചെല്ലുവാണെങ്കിലും റാച്ചയിൽ എന്തെങ്കിലും ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയുണ്ട്. നമ്മൾ സമ്മറിൽ ഇപ്പോൾ ഷവറി ലേക്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വിമ്മിങ്ങിന് കയറാം, ഫിഷിങ് ചെയ്യാം. പിന്നെ ഇത് ഈ ഇതിന് ഞാൻ ഇതിന് ചുറ്റും ഫോറസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറേ ഹൈക്കിങ് റൂട്ട്സ് ഉണ്ട്. എക്സ്പ്ലോർ ചെയ്യാത്തതും എക്സ്പ്ലോർ ചെയ്ത ചെയ്തതുമായിട്ടുള്ള കുറേ റൂട്ട്സ് ഉണ്ട്. ഹൈക്കിന് വേണ്ടിയിട്ട് വരാം. I think ഹൈക്കാണ്, ഹൈക്ക് ചെയ്താലേ ഈ ഏരിയാസൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഞങ്ങൾ ചെന്നപ്പോൾ ഉള്ള ടെമ്പറേച്ചർ എത്രയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ minus five to minus ten ആയിരുന്നു. ആൻഡ് ഓൾമോസ്റ്റ് ഞങ്ങളവിടെ ചെന്നപ്പോൾ സ്നോ ചെയ്യാൻ തുടങ്ങി. ആദ്യമേ സ്നോ ഇല്ലായിരുന്നു, പിന്നെ സ്നോ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ കുറച്ച് കലാപരിപാടികളൊക്കെയാണ് കാണുന്നത്. ഞങ്ങളുടെ ഗൈഡിന് കുറച്ച് ഭ്രാന്തുള്ളതുകൊണ്ട് പുള്ളിക്കാരി ഞങ്ങൾ സ്നോയിൽ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ it's like breath taking view തന്നെയായിരുന്നു അവിടെ നിന്ന്, പറയാണ്ടിരിക്കാൻ വയ്യ. അത്ര കാര്യം ശരിയാ, കാണുമ്പോൾ ഭംഗിയൊക്കെയാണ്, പക്ഷെ മഞ്ഞിലിറങ്ങി കളിക്കുന്നത് അത്ര സുഖകരമായ ഏർപ്പാടല്ല. അതെനിക്ക് ആദ്യമേ ഇവിടെ ജോർജിയയിൽ കാല് കുത്തിയപ്പോഴേ മനസ്സിലായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ കഷ്ടകാലത്തിന് അതിനുള്ള പ്രിക്കോഷൻസ് ഇപ്രാവശ്യവും എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം സഹിക്കേണ്ടി വന്നു. അടുത്ത നമ്മുടെ ലൊക്കേഷനാണ് നിക്കോട്സ്മിന്ദ കത്തീഡ്രൽ. ഇത് കോക്കസസ് റീജിയനിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ചർച്ചാണ്. അപ്പോൾ നമ്മൾ നിക്കോട്സ്മിന്ദ കത്തീഡ്രലിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഈ കത്തീഡ്രൽ ജോർജിയയിലെ റാച്ച പ്രദേശത്തുള്ള നിക്കോട്സ്മിന്ദ ഗ്രാമത്തിലാണ് ഉള്ളത്. ആൻഡ് ഈ പള്ളിയുടെ വിശുദ്ധൻ സെയിൻറ്റ് നിക്കോളസ് എന്ന് പറഞ്ഞ വിശുദ്ധനാണ്. ആയിരത്തി പത്ത് തൊട്ട് ആയിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് ജോർജിയയുടെ രാജാവായ ബഗ്രത്ത് മൂന്നാമനാണ് ഈ കത്തീഡ്രൽ നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊടുത്തത്. ആൻഡ് ഇത് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ജോർജിയയിലെ ലൈക്ക് അത്ര കോമൺ അല്ലാത്തൊരു ഡിസൈനാണ്. ഹെക്സഗണൽ ഷേപ്പിലാണ്, സാധാരണ അങ്ങനെയല്ല ജോർജിയയിൽ കാണുന്നത്. ആൻഡ് അകത്താണെങ്കിൽ പൊക്കത്ത് തൊട്ട് താഴെ വരെ സെവൻറ്റീൻത് സെഞ്ച്വറിയിലുള്ള ഫ്രെസ്കോസ് ഡിസൈനുകളാണ്. അതായത് ഫ്രെസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നനഞ്ഞ ചുവരിൽ അവരപ്പം തന്നെ പെയിൻറ്റ് ചെയ്യും, ബേസിക്കലി വാട്ടർ കളറിങ്. അത് അതാണ് മുകളിൽ തൊട്ട് താഴെ വരെ ഈ ചർച്ചിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്. അതിനാണ് ഫ്രെസ്കോസ് എന്ന് പറയുന്നത്. ഇതിന് പുറത്ത് എക്സ്റ്റീരിയർ വർക്ക് നോക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ ഈ ചർച്ച് ഫേമസ് ആകാൻ കാരണം. And it's one of the reason for getting selected into UNESCO's tentative list. പിന്നെ ഈ ചർച്ചിൻ്റെ കാണുന്ന ഒരു ഡിസൈൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസ് റിലീഫ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ശില്പിയുടെ ഒരു തരം ഒരു അവർ യൂസ് ചെയ്യുന്നൊരു ടെ ടെക്നിക്സാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പെയിൻറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ അവരുടെ വർക്കിൻ്റെ ബേസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവരുടെ വർക്ക് സ്ലൈറ്റ്ലി പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. And most of the work about saints and biblical scenes ആണ് ഇവിടെ ഡിപ്പെക്റ്റ് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ജോർജിയയിലെ റാച്ചയിൽ തന്നെയുള്ള ഒരു വാട്ടർഫോളിൻ്റെ കഥയാണ്. ഇത് അറിയപ്പെടുന്നത് വാട്ടർഫോൾ ഓഫ് ലവ് എന്നാണ്. കഥ തുടരുന്നത് ലെവാൻ മുർസിറ്റ്സെ എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്നാണ്. ലെവാൻ എന്ന് പറഞ്ഞ ആൾ തൻ്റെ ഭാര്യയോട് ഉള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഒരു സാധാരണ ഗുഹ ഒരു ഹൃദയത്തിൻ്റെ ആകൃതിയിൽ മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റി. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന ഗൈഡ് പറഞ്ഞത് ഇതിനകത്ത് കയറി അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ആരാണോ അയാളെ നമുക്ക് കല്യാണം കഴിക്കാം, അവരെ നമുക്ക് സ്വന്തമാക്കാം എന്നാണ് പറയുന്നത്. ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഇവരോട് കുറേ നാൾ കഴിഞ്ഞ് വിളിച്ച് ചോദിച്ചാൽ അറിയാം. ഇന്ന് ഈ വാട്ടർഫോൾ ഓഫ് ലവ് ഒരു മനോഹരമായ സ്ഥലം മാത്രമല്ല, ഇത് സോൾമേറ്റ്സിനെ തേടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ബ്ലെസ്സിങ്സ് കൊടുക്കുന്ന സ്ഥലം ആയിട്ടും കൂടിയാണ് അറിയപ്പെടുന്നത്. ചില ആൾക്കാർ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനും വരും, ചില ആൾക്കാർ ഈ അരുവിയുടെ ബ്ലെസ്സിങ്സ് തേടി വരുന്നവരും ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് റാച്ചയിൽ തന്നെയുള്ള സെയിൻറ്റ് വെർജിൻ മേരിയുടെ ഒരു ചർച്ചിലോട്ടാണ്. ഇത് ബറാക്കോണി ചർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഉണ്ടാക്കിയത്. ബൈ അവൻറ്റാൻഡൽ ആർക്കിടെക്റ്റ് ആണ് ഉണ്ടാക്കിയത്. അവിടുത്തെ ലോക്കൽ ഫ്യൂഡൽ ലോഡ് നിർദ്ദേശിച്ചിട്ടാണ് ഇയാൾ വന്നിട്ട് ഈ പള്ളി ഉണ്ടാക്കിയത്. ഈ പള്ളി ഉണ്ടാക്കിയത് റിയോണി റിവറിൻ്റെയും ലുഹാനി റിവറിൻ്റെയും മേർജിങ് പോയിൻറ്റ്, രണ്ട് ആ രണ്ട് റിവറും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കോർണറിലാണ് കോർണറിലായിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഇതിൻ്റെ ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്റ്റാങ്കുലർ ഷേപ്പിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇവിടെ ഒരു ഭൂമികുലുക്കം ഉണ്ടായിട്ട് ഇവർ ഈ പള്ളിയുടെ ഡോമും ഈ പള്ളിക്ക് ചെറിയ ചെറിയ രീതിയിൽ ഡാമേജ് പാർഷ്യലി നശിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ ഗവൺമെൻറ് റീസ്റ്റോർ ചെയ്തിട്ട് ഇപ്പം ഇത് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ ഡോം റെസ്റ്റ് ചെയ്യുന്നത് അൾത്താരയുടെ കോർണറിൽ നിന്നുള്ള സപ്പോർട്ടും പിന്നെ ഒരു രണ്ട് പില്ലറിലും മാത്രമാണ് ഇത് ഈ പള്ളി നിലനിൽക്കുന്നത്. വേറെ ഒരു സപ്പോർട്ടും ഈ പള്ളീൻ്റെ പുറത്തുനിന്നോ ഒരു ഔട്ട് ബിൽഡിംഗ് ബിൽഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ എനിക്ക് തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് റിവേഴ്സ് കൂടിയിട്ടുള്ളതാണ് ഉള്ള മെർജിങ് പോയിന്റിലാണ് ഈ പള്ളി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടെ നിന്നപ്പോൾ തോന്നിയത് ഈ നദിയിൽ നിന്നുള്ള ഈ ഈ രണ്ട് നദികളുടെ സൗണ്ടും പിന്നെ ആ മലകളുടെ നടുക്ക് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക കാമിങ് ഫീൽ എനിക്ക് തോന്നിയായിരുന്നു. അവിടെ ഒരു പ്രത്യേക വൈബായിരുന്നു. പിന്നെ ഒരു പഴയ കാലഘട്ടത്തിലോട്ട് ചെന്ന് ഇറങ്ങിയ പോലെ ഒരു വൈബ് എനിക്ക് തോന്നിയായിരുന്നു. ഒരു നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ. പക്ഷെ തണുപ്പ് തണുപ്പ് തന്നെയായിരുന്നു, നല്ല തണുപ്പ് തന്നെയായിരുന്നു. നേരത്തെ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ മഞ്ഞ് ഷൂവിനകത്ത് കയറിയിട്ട് നന്നായിട്ട് തണുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ സൈഡിൽ ഒരു വലിയ ഹീറ്റർ ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു പിന്നെ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചത്. പിന്നെ കുറച്ച് നേരം ഉണങ്ങാനും നിന്ന്. അത് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു.
എനിക്ക് പിടിക്കണ്ട.
കാണിച്ചേ.
കണ്ടാ കൊ
എനിക്ക് മുന്നില്ല.
എന്ത് പറഞ്ഞാലും.
അമേരിക്കൻ.